എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഇന്ന് ഞാനൊരു കൊച്ചു കഥ, ഒരു 5 മിനിറ്റ്, അത് എനിക്കൊരു വായിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഒരു അമീൻ ഖലീൽ എന്ന് പറഞ്ഞിട്ടൊരു എഴുത്തുകാരൻ്റെ കഥയാണ്. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അത് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് കേട്ടുണ്ടോന്നാലോ?
കാലങ്ങൾക്ക് ശേഷം ഇന്നലെ കേശവൻ ഹൃദയം നിറഞ്ഞു ചിരിച്ചു. ഒരിക്കൽ അയാളുടെ ജീവനായിരുന്നതും പിന്നീട് മറ്റൊരാൾ സ്വന്തമാക്കിയ ഒരുവൾ മരിച്ചുവെന്ന വാർത്ത കേട്ടപ്പോളായിരുന്നു ആ അട്ടഹാസം. പിറ്റേന്ന് കവലയിലെ അരയാൽ വൃക്ഷക്കൊമ്പിൽ തൂങ്ങിയാടുന്ന കേശവനെ കണ്ടെല്ലാവരും ഞെട്ടി. എല്ലാവരും പരസ്പരം ചോദിച്ചു, എന്ത് കാരണത്താൽ? ഒടുവിൽ കെട്ടറുത്തെടുത്തപ്പോൾ കീശയിലൊരു ചെറുകുറിപ്പ്. പിരിയാൻ നേരം അടുത്ത ജന്മം എനിക്ക് നൽകാമെന്ന് രാഗിണി വാക്കു തന്നതാണ്. ഇനിയും കാത്തിരിക്കാൻ വയ്യ. എന്നെ സ്നേഹിച്ചവരെ, മാപ്പ്. എനിക്ക് അവളൊരു ഭ്രാന്തായിരുന്നില്ലെങ്കിൽ ഉറപ്പായും ഞാൻ നിങ്ങളെ വിട്ടു പോവില്ലായിരുന്നു.
അപ്പോൾ എനിക്ക് ഇഷ്ടമായതാണ് ഈ കഥ കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടിയ ഒരു കഥ, ഒരു പ്രണയത്തിൻ്റെ. നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. Okay, bye.